Hello everyone, I am Kiran. First ബിയിലെ പ്രജ്വലിൻ്റെ അമ്മയാണ്. ഞാനൊരു പ്രൊഫഷണൽ കോളേജ് അധ്യാപികയാണ്. ഇപ്പോൾ NIT കാലിക്കറ്റിൽ PhD ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ബുക്ക് വായിക്കാൻ കിട്ടുന്ന ടൈം എന്നത് ഇപ്പോൾ വളരെ കുറവാണ്. എന്നിരുന്നാലും ഇതിൻ്റെ ഇടയിൽ ടൈം കിട്ടിയപ്പോൾ വായിച്ച ഒരു ബുക്കാണ് കഥാനേരം എന്ന പങ്ക്തിയിലൂടെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ആ പുസ്തകം, തോട്ടിലെ വാവയെ തോട്ടീന്ന് കിട്ടിയതാ. ഇതിൻ്റെ authors Doctor Shimna Azeez and Habeeb Anju. Doctor Shimna Azeez medical practitioner and social health വർക്കറാണ്. ഒരുപാട് ഹെൽത്ത് റിലേറ്റഡ് ടോപ്പിക്സിൽ നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോംസിൽ ക്ലാസ്സുകൾ എടുക്കുന്ന വ്യക്തിയാണ്. ഹബീബ് അഞ്ജു സമൂഹ മാധ്യമങ്ങളിലെ എഴുത്തുകളിലൂടെ അറിയപ്പെടുന്നു. പാരൻസിന് മാത്രമല്ല, ടീനേജ് കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു ബുക്ക് തന്നെയാണിത്. എന്തുകൊണ്ടാണ് ഈ ബുക്ക്? എൻ്റെ മോൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നതെന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ. ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് അവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, ചിലത് എങ്ങനെ അവനെ കൺവിൻസ് ചെയ്ത് പറഞ്ഞു കൊടുക്കണമെന്ന് അറിയുന്നില്ല. ഈ ബുക്ക് ആ കാര്യത്തിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ബോയ് ആൻഡ് ഗേളുടെ ഡിഫറൻസ് എന്താ അമ്മേ? ബോയ് എന്താ അങ്ങനെ ഇരിക്കുന്നേ? ഈ ഗേൾ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ബേബി എങ്ങനെയാ അമ്മേ വരുന്നേ? അങ്ങനെ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് ഡെയിലി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബുക്കിൽ അച്ഛനും അമ്മയും രണ്ട് കുട്ടികളുമുള്ള ഫാമിലി ഓറിയന്റഡ് കോൺവെർസേഷൻ സ്റ്റോറി ആയിട്ടാണ് ഇതിൽ ഓരോ ചാപ്റ്റേഴ്സും ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഫസ്റ്റ് 3 ചാപ്റ്റേഴ്സ് 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അനുയോജ്യമായ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് 3 ചാപ്റ്റേഴ്സ് 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും പിന്നെ വരുന്ന 4 ചാപ്റ്റേഴ്സ് 9 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളെ ഉദ്ദേശിച്ചാണ്. റിമൈനിങ് ചാപ്റ്റേഴ്സ് ടീനേജേഴ്സിന് വേണ്ടി ഉള്ളതാണ്.
ഞാൻ ഈ ബുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് ചാപ്റ്ററിലെ കുറച്ച് ഭാഗം വായിക്കാം. അപ്പം നിങ്ങൾക്ക് ഒരു ഏകദേശ ധാരണ കിട്ടും ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളടക്കം എന്നുള്ളത്. സോ ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇതിലെ കോൺവെർസേഷൻ മുഴുവൻ ഒരു ഫാമിലി ഓറിയന്റഡ് ആണ്. അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും. ഇതിൽ രണ്ട് കുട്ടികൾ ഒരു പെൺകുട്ടിയും ആൺകുട്ടിയാണ്. പെൺകുട്ടി വളരെ കുഞ്ഞു കുട്ടിയാണ്. ആൺകുട്ടി എന്ന് പറയുന്നത് കുറച്ച് വലുതായ കുട്ടിയാണ്, ഒരു 5 വയസ്സിന് മുകളിലുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് പിക്ചേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിക്ചർ ഓറിയന്റഡ് ആണെങ്കിൽ. ഉറുമ്പ് കടിച്ചേ. രാവിലെ തന്നെ നിലവിളി ശബ്ദമിട്ട് മോൾ ഓടി വന്നത്. ആദ്യം മൈൻഡ് ചെയ്യാൻ പോയില്ല. അതിന് നിന്നാൽ രാവിലത്തെ പുട്ടും കടലയും ആരുണ്ടാക്കും? കുറച്ചു ദിവസം കൂടി ഒരു അവധി കിട്ടിയതാണ്. എന്നാലും വിശപ്പിന് ഭക്ഷണം തന്നെ വേണമല്ലോ. ഇതൊന്ന് വെന്ത് കിട്ടിയിട്ട് വേണം ഈ പെണ്ണിന്റെ ചേട്ടനെ ഓടിച്ചിട്ട് പിടിച്ച് കുളിച്ച് കുളിമുറിയിലേക്ക് കയറ്റാൻ. അമ്മേ, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. എന്റെ ലങ്സ് കേടായി. ഇപ്പൊ തന്നെ ആശുപത്രി പോണം. അല്പം പരിഭ്രമിച്ച മുഖവുമായി ആദി പ്രത്യക്ഷപ്പെട്ടു. വയസ്സ് 11 ആയെങ്കിലും ചില നേരം കുട്ടിക്കളിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കൽ ഏതാണ്ട് തീരാറായി. കൂടെ ഫുൾ സ്വിങ്ങിൽ രോഹനുമുണ്ട്. ബാക്കി പണി അവനെ ഏൽപ്പിച്ച് സ്റ്റെതസ്കോപ്പ് എടുത്തുകൊണ്ടുവരാൻ ആദിയെ പറഞ്ഞു വിട്ടു. പരിശോധിച്ചപ്പോൾ മോന്റെ ശ്വാസകോശം പതിവ് ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് ഞങ്ങൾ ഇവിടെ ഉണ്ടേ എന്നുറക്കെ പ്രഖ്യാപിച്ചു. സ്റ്റെത്ത് തിരികെ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു വിട്ടു. അമ്മ എന്താ ആദ്യം മാത്രം നോക്കുന്നത്? എനിക്ക് ഇന്നലെ ഹാർട്ടിന്റെ കഥ പറഞ്ഞു തരാന്ന് പറഞ്ഞതല്ലേ? എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു തന്നോ? പറ്റിച്ചില്ലേ? പിന്നെ ഞാൻ കിടന്നുറങ്ങിപ്പോയില്ലേ? നീയ മോൾ രാവിലെ ഉറക്കമെണീറ്റ് വരുന്നത് തന്നെ വൻ കലിപ്പിലാണല്ലോ. വാവേ, ഇത് അമ്മയ്ക്ക് ഇന്നലെ ഒരു ഫോൺ കോൾ വന്നതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ഷഹാന, ഇപ്പൊ നീ കുറച്ചു കൂടുതൽ വർക്കഹോളിക് ആവുന്നുണ്ട്. ജോലിയിലെ ആത്മാർത്ഥതയൊക്കെ കൊള്ളാം. മക്കളുടെ ഈ പ്രായം ഇപ്പോഴേ കിട്ടൂ. രോഹൻ വക. അല്ല, കാഷ്വാലിറ്റിന്ന് എമർജൻസി കോൾ വന്നാ പിന്നെ ഞാൻ വീട്ടിൽ കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കണോ മനുഷ്യ? ആട്ടെ, ഈ കാലത്തിനിടയ്ക്ക് മക്കൾക്ക് നീ എത്ര കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്? അച്ഛൻ ആകെ ഒരു മുന്തിരി കിട്ടാത്ത കുറുക്കന്റെ കഥയേ അറിയൂ. അച്ഛനൊട്ടും അപ്ഡേറ്റഡ് ആയിട്ടില്ല. ആദി ഉയർ സന്ദർഭോചിതമായി അച്ഛനൊട്ടൊരു കൊട്ടുകൊടുത്തു. രോഹിണി നോക്കി മക്കൾ കാണാതെ കൊഞ്ഞനം കാണിച്ചു. അവൻ ഗോൾ അടിക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ച് കഴുകാൻ ബാക്കിയുള്ള പാത്രക്കൂമ്പാരത്തിലേക്ക് ഊളിയിട്ടു. മോളെ, ആ ഗ്യാസ് സിലിണ്ടറിൽ ചവിട്ടല്ലേ, അത് ഡേഞ്ചറാ മോളെ. ഇങ്ങ് വന്നേ നോക്കട്ടെ. നീ ഓടിപ്പോയി. ഏതാണ്ട് അവളുടെ മുക്കാൽ ഭാഗം നീളമുള്ള സ്റ്റെതസ്കോപ്പും വലിച്ചുകൊണ്ട് വന്നു. വയസ്സ് 4 ആവുന്നു. അഡ്മിഷൻ തുടങ്ങിയാൽ നഴ്സറി സ്കൂളിൽ വിടാനുള്ളതാണ്. നിറയെ ചോദ്യങ്ങളാണ് അവൾക്ക്. നെഞ്ചത്ത് സ്റ്റെത്ത് വെച്ച് നോക്കിയപ്പം കുഞ്ഞി ഹാർട്ട് പടപടാന്ന് മടിക്കുന്നു. നെഞ്ചത്ത് സ്റ്റെത്ത് വെച്ച് നോക്കിയപ്പോ കുഞ്ഞി ഹാർട്ട് പടപടാന്ന് മിടിക്കുന്നു. ഇയർ പീസ് എടുത്ത് ചെവിയിൽ വെച്ച് കൊടുത്തിട്ട് അവളുടെയും എന്റെയും നെഞ്ചിലെ പടപടാ കേൾപ്പിച്ചപ്പോ ആദിയുടെ രോഹിണിയുടെയും ഒക്കെ നെഞ്ചിലെ ഒച്ച കൂടി കേൾക്കണം. കയ്യോടെ അതും സാധിച്ചു കൊടുത്തു. ഒരു താൽക്കാലിക ആശ്വാസം കിട്ടിയെന്ന് തോന്നുന്നു. എന്റെ ഹാർട്ടിന് സ്പീഡ് കൂടുതലാ അമ്മേ.
പെട്ട്. ഇനി അത് വിശദീകരിക്കണം. ഇവരുടെ അടുത്തിരുന്ന് മിണ്ടാനും ഒരു യാത്ര പോവാനും ഒക്കെ വേണ്ടി 2 ദിവസം ലീവ് എടുത്താലോന്നാ. രോഹൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ജോലി മാത്രമായി പോകുന്നുണ്ടോ ജീവിതം? ചിന്ത കാടുകയറുന്നതിനിടെ നീയമോൾ മടിയിൽ വന്നിരുന്നു. ഒരു പ്ലേറ്റിൽ ബിസ്ക്കറ്റും എടുത്ത് ആദ്യം. നീയക്കുട്ട, ചെറിയ വാവകളുടെ ഹാർട്ട് ബീറ്റ് വലിയവരെക്കാൾ കുറച്ച് കൂടുതലാവും. പിന്നെ ഓടുമ്പോഴും എക്സസൈസ് ചെയ്യുമ്പോഴുമൊക്കെ എല്ലാവർക്കും മിടിപ്പ് കൂടും. ആ, ഇന്നാളൊരു ദിവസം ടോമി പിന്നാലെ കടിക്കാൻ ചെന്നപ്പോ അച്ഛന്റെ ഹാർട്ട് ഒച്ചയുണ്ടാക്കിയത് നമ്മൾ ചെവി നെഞ്ചത്ത് വെച്ച് കേട്ടില്ലേ? നീയ പറയുന്നത് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോ രോഹൻ നമ്മൾ ഈ നാട്ടുകാരനല്ലേ എന്ന ഭാവത്തിൽ വളരെയേറെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെയും പാത്രം കഴുകുന്നു. മോളെ, നമ്മുടെ ബോഡി പാർട്സിന്റെ ബുക്കിൽ മോള് കുറേ അവയവങ്ങളുടെ പേര് പഠിച്ചതോർമ്മയില്ലേ? ഏതൊക്കെയാത്? കണ്ണ്, കയ്യ്, വയറ്, കാല്, ചെവി. അവൾ ഓർത്തെടുത്ത് എണ്ണിപ്പറക്കി പറഞ്ഞു തുടങ്ങി. Good girl. ഈ ഒരു ബോഡി പാർട്ടിനും ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നറിയോ മോൾക്ക്? കണ്ണുള്ളോണ്ടല്ലേ അമ്മ നമ്മളെല്ലാരെയും കാണുന്നത്? അത് തന്നെ. കൈയുള്ളോണ്ടാണല്ലോ അമ്മ ഇവള് നമ്മളെ കാണാണ്ട് ഫ്രിഡ്ജിൽ നിന്ന് ചോക്ലേറ്റ് വാരിത്തുന്നത്. ആദ്യം അവന്റെ കോൺട്രിബ്യൂഷൻ ഇട്ടു. നീ ഒരു കണ്ണുരുട്ടലിന്റെ വിഷയം നൈസായി ഒതുക്കി. മോളുടെ കയ്യിൽ എത്ര വിരലുണ്ടെന്ന് നോക്കിയേ. 5 എണ്ണം അല്ലേ? അമ്മയുടെ കയ്യിലും 5 വിരലല്ലേ? അവൾ എന്റെ കയ്യിലെ മുകളിലൂടെ അവളുടെ കൈ ചേർത്ത് വെച്ചു. പക്ഷേ അമ്മയുടെ കൈ ബിഗ് ആണ്, നീയുടെ സ്മോളും. അത് നീയെക്കുട്ടി വലുതാവുമ്പോ കൈ ബിഗ് ആവുമല്ലോ. പിന്നെ ചില ആൾക്കാരുടെ കയ്യിൽ 5 വിരലും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോ അവർ ജനിക്കുമ്പോ തന്നെ അങ്ങനെയാവും. ചിലപ്പോൾ എന്തേലും അപകടം പറ്റിയും വിരൽ നഷ്ടപ്പെട്ടു പോവാറുണ്ട്. സോ ഇതെങ്ങനെ ആ ഒരു ഫ്ലോയിൽ കാരണം നീണ്ടു നീണ്ടു പോകും. ഇതില് ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾക്ക് അറിഞ്ഞിരിക്കേണ്ടായിരിക്കും. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ കഥാരൂപേണ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്നുള്ളത് വിശദമായിട്ട് പറയുന്നുണ്ട്. ഒരു ചെറിയ കുട്ടിക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കണം, ഒരു കുറച്ചൊന്ന് വലുതാവുമ്പോൾ ഒരു 8 വയസ്സ് വരുന്ന കുട്ടിക്ക് എങ്ങനെ ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അതിൽ കുറച്ചുകൂടി കൂടുന്ന ടൈമിൽ എങ്ങനെ പറഞ്ഞു കൊടുക്കണം, ടീനേജ് ആവുന്ന ടൈമിൽ എങ്ങനെ പറഞ്ഞു കൊടുക്കണം, എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ഒരു കഥാരൂപേണ തന്നെ ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ പാരൻസും ടീനേജ് സ്റ്റുഡൻസും ടീച്ചേഴ്സും എല്ലാവരും ഈ ബുക്ക് വായിക്കുക. ഈ ബുക്ക് DC ബുക്സിൻ്റെ ഈ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഞാൻ ഓൺലൈനിലാണ് വാങ്ങിച്ചത്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം.